കേന്ദ്ര ബജറ്റിനേക്കാൾ കേരള ബജറ്റിനെ സ്വാഗതം ചെയ്ത് പ്രവാസികൾ. നാടുമായുള്ള പ്രവാസികളുടെ ബന്ധം ശക്തിപ്പെടുത്തുന്ന പദ്ധതികളും ലോക കേരള കേന്ദ്രങ്ങളും മികച്ചതെന്നാണ് ഇടതാനുകൂല സംഘടനകൾ പറയുന്നത്. യാത്രാ പ്രശ്നവും കപ്പൽ സർവീസും അടക്കമുള്ള കാതലായ വിഷയങ്ങളിൽ മൗനം പാലിച്ചുവെന്ന് പ്രതിപക്ഷ പ്രവാസി സംഘടനകൾ വിമർശിച്ചു.
ഇതിന് പ്രത്യേകമായ ഇൻസെൻറ്റീവ് അനുവദിക്കും. വാടകയ്ക്ക് നൽകാൻ, സ്വന്തമായി പാർപ്പിടം വാങ്ങാനും തയ്യാറെങ്കിൽ വാടകയ്ക്ക് നൽകാനും പ്രായമായവർക്കും അസിസ്റ്റഡ് ലിവിംഗ് സൗകര്യം ഒരുക്കാനും ഈ പദ്ധതിയിലൂടെ കഴിയും. ഈ പദ്ധതിക്ക് പ്രാഥമികമായിട്ട് 5 കോടി രൂപ വകയിരുത്തുന്നു.
പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാനുള്ള ലോക കേരള കേന്ദ്രം, പ്രവാസി സംഘടനകൾക്ക് നാട്ടിലേക്ക് ടൂർ നടത്താനുള്ള സൗകര്യം, ഒഴിഞ്ഞുകിടക്കുന്ന പ്രവാസികളുടെ വീടുകൾ പ്രയോജനപ്പെടുത്തുന്ന കെ ഹോം പദ്ധതി ബജറ്റിലെ പ്രധാന നേട്ടങ്ങളായി ഇടത് പ്രവാസി സംഘടനകൾ ഉയർത്തിക്കാട്ടുന്നത് ഇവയാണ്. ശരിയായ പ്രവാസത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും നേട്ടമായി എണ്ണുന്നുണ്ട്.
അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലോക കേരള കേന്ദ്രത്തിനായി 5 കോടി. കെ ഹോം പദ്ധതി, പ്രവാസികളെ സംബന്ധിച്ച് അവരുടെ അടഞ്ഞുകിടക്കുന്ന വീടുകൾ അതൊരുപാടുണ്ട്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പ്രവാസികളുടെ അടഞ്ഞുകിടക്കുന്ന വീടുകളുണ്ട്. അവയൊക്കെ തന്നെ വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കാനുള്ള ഒരു സർക്കാർ പദ്ധതി തന്നെയാണ് ഈ കെ ഹോം പദ്ധതി.
പ്രവാസികൾക്കായി ഒരു വരി പോലും മാറ്റിവെക്കാത്ത ബജറ്റെന്ന് പ്രതിപക്ഷ പ്രവാസി സംഘടനകളുടെ കുറ്റപ്പെടുത്തൽ. ബോധവൽക്കരണം നടത്താൻ ഒരു ബജറ്റ് വേണ്ടെന്നും യാത്രാ ദുരിതം കുറയ്ക്കാനുള്ള കപ്പൽ സർവീസ് അടക്കമുള്ള വിഷയങ്ങളിൽ മൗനമെന്നുമാണ് ഇൻകാസ് നേതാക്കളുടെ വിമർശനം.
പ്രവാസികളുടെ പുനരധിവാസം, യാത്രാക്ലേശം, ക്ഷേമ പദ്ധതി ഇതൊന്നും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുന്നതായി വകവരുത്തിയതായിട്ടോ കാണാൻ സാധിച്ചിട്ടില്ല. ഇൻകാസ് യുഎഇയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്.
കേരളത്തെ മെഡിക്കൽ ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള ദീർഘദർശനമുള്ള ബജറ്റെന്ന് Aster DM health care chairman Azad Moopen. പ്രവാസികളെ ചേർത്ത് പിടിച്ച ബജറ്റെന്ന് ദുബായ് ഓർമ്മ പ്രസിഡന്റ് ശിഹാബ് പെരിങ്ങോടും ജനറൽ സെക്രട്ടറി പ്രദീപ് തോപ്പിലും പറഞ്ഞു. പ്രവാസി പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള പ്രകടന പത്രികയിലെ ക്ഷേമ പദ്ധതികൾ അവഗണിച്ചെന്നാണ് ജനതാ കൾച്ചറൽ സെന്റർ UAE president PG രാജേന്ദ്രന്റെ പ്രതികരണം. Mathrubhumi News, Dubai.